Good morning. രാവിലെ തന്നെ ഞാൻ ഈ പറമ്പിലേക്ക് കവറായിട്ട് പോണത് മാങ്ങ പറക്കാനാണ്. മാങ്ങ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ. മാങ്ങ ഉപ്പിലിട്ടത്, മാങ്ങ അച്ചാറ്, മാങ്ങ വരട്ടിയത്, മാങ്ങ ഉണക്കിയത്, മാമ്പഴ പുളിശ്ശേരി, അങ്ങനെ തുടങ്ങി മാങ്ങയുടെ വിഭവങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ നമ്മൾ മലയാളികൾക്ക് ഒരു പ്രത്യേക ഒരു വികാരമാണ് മാങ്ങ എന്നുള്ളത്. മാങ്ങ, ചക്ക, അതൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഈ മാമ്പഴക്കാലത്ത് ഇന്നലത്തെ കാറ്റത്തും മഴയത്തും നമ്മുടെ അടുത്തുള്ള മാവിന്റെ കൊമ്പ് ഒടിഞ്ഞായിരുന്നു. പുള്ളി ഇന്നലെ ഒടിഞ്ഞ് തൂങ്ങി മുകളിൽ കിടക്കുന്നതാണ്. ഇന്ന് രാവിലെയാണ് താഴേക്ക് എത്തിയത്. അപ്പോൾ രാവിലെ തന്നെ മാങ്ങ പറക്കാനായിട്ട്, പഴുത്തിട്ടൊന്നുമില്ല, ഒക്കെ പച്ചമാങ്ങയാണ്. മാങ്ങ പറക്കാനായിട്ട് പോയി ഞാൻ. അത്യാവശ്യം നല്ല രീതിയിൽ മാങ്ങ ഉള്ളൊരു കൊമ്പായിരുന്നു. അത് മാങ്ങയുടെ വെയിറ്റ് കൊണ്ടാണോ കാറ്റിന്റെ ശക്തി കൊണ്ടാണോ എന്നറിയില്ല, ഇന്നലെ ഒടിഞ്ഞ് നിൽക്കുന്നതാണ് മുകളിൽ. അപ്പോൾ മുകളിലേക്ക് നോക്കിയിട്ട് ഇനി താഴേക്ക് വരാനൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഞാൻ മാവിന്റെ ചോട്ടിലേക്ക് പോയത് തന്നെ. അപ്പോൾ അങ്ങനെ കുറേ മാങ്ങ കിട്ടി. മാങ്ങ ഇനി ഈ മാങ്ങ ഉപ്പിലിടാനാണ് കൊള്ളുള്ളൂ. ഇത് ചൊനക്കുത്തുള്ള മാങ്ങയാണ്, നല്ല ചൊനക്കുത്തുണ്ട്. പഴുത്താലും മാങ്ങയുടെ ചൊന കാരണം നമുക്കത് കഴിക്കാൻ പറ്റില്ല. മധുരമുണ്ട്, പക്ഷേ ചൊനക്കുത്താണ് കൂടുതൽ. അപ്പോൾ ഈ മാങ്ങ ഉപ്പിലിട്ടിട്ട് അത് ചുരുങ്ങിയതിന് ശേഷം കടുമാങ്ങ ഉണ്ടാക്കാൻ ഏറ്റവും നല്ല മാങ്ങയാണിത്. അപ്പോൾ അങ്ങനെ കടുമാങ്ങ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം മാങ്ങയൊക്കെ ഉപ്പിലിടണം. അത്യാവശ്യം നല്ല രീതിയിൽ മാങ്ങ കിട്ടിയിട്ടുണ്ട്. 2 കവർ മാങ്ങ നമുക്ക് കിട്ടി. ഒരു കവർ ഞാൻ വീട്ടിലേക്ക് കൊടുത്തു വിട്ടു. അപ്പോൾ ഇനി ഈ മാങ്ങയൊക്കെ കഴുകിയെടുത്ത് വെക്കണം. അപ്പോൾ ഇന്ന് രാവിലത്തെ മെയിൻ പണി ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.